ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുകയാണല്ലോ അല്ലേ? ഇന്ന് നമുക്ക് നല്ല കിഡിലൻ ടേസ്റ്റിൽ നല്ല ഒരു അടിപൊളി തന്നെയാണ് കേട്ടോ ഒരു രസം ഉണ്ടാക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കുരുമുളക് കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഒരു കടായിയോ പാനോ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കടായിയാണ് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കുരുമുളകും 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണിത്. ചൂടാക്കിയൊന്നും വേണ്ട, അല്ലാതെ നോർമൽ ജീരകവും കുരുമുളകും ഒന്ന് പൊടിച്ചെടുത്താൽ മതി. നല്ലതുപോലെ തന്നെ ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്കിത് ഈ കടായിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു നെല്ലിക്ക അളവിലുള്ള പുളി ഞാൻ വാളൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പിഴിഞ്ഞെടുത്തിട്ടുള്ള ഈ പുളിവെള്ളം കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ഒരുമിച്ച് ചേർത്ത് കൊടുക്കണ്ട, നമുക്ക് ആവശ്യത്തിന് പുളി പോരാ എന്ന് തോന്നുകയാണെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് രസത്തിന് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഏകദേശം ഒരു 1-1.5 ലിറ്റർ വെള്ളത്തോളം ചേർക്കുന്നുണ്ട്. നമുക്കെത്രയാണോ രസം വേണ്ടത് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, ഒരു അര ടീസ്പൂൺ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആകുന്നത് വരെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. 10 മിനിറ്റ് ഇത് കിടന്ന് നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ അത് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കടായി ഒന്ന് തുറന്ന് നോക്കാം. ഇതാ ഇപ്പം നന്നായിട്ട് വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രസം. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി വലുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തത് ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഉപ്പ് കുറവായിരിക്കും, എങ്കിലും നമുക്ക് ഒന്ന് നോക്കിയിട്ട് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ഒരൽപ്പം ഉലുവാപ്പൊടി, 2-3 നുള്ളു മതി ഉലുവാപ്പൊടി. പിന്നെ ഒരു 3-4 ഇതൾ കറിവേപ്പില, ഒരു അര മുക്കാൽ ടീസ്പൂണോളം കായപ്പൊടി. ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് നമുക്ക് ഇഷ്ടമാണെങ്കിൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക, ഇഷ്ടമല്ലെങ്കിൽ കുറച്ചെങ്കിലും ചേർക്കുക. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ രസമാണെങ്കിലും എല്ലാവർക്കും കായത്തിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടപ്പെടണമെന്നില്ല അല്ലേ? അപ്പം നമ്മൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. രസമെന്ന് പറയുമ്പോൾ കായമാണല്ലോ മെയിനായിട്ട്, അപ്പം കുറച്ചെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇനിയൊരു 5 മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ.
അപ്പോൾ അതൊരു 5 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ ഈ കടായി ഒന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നല്ലതുപോലെ നമ്മുടെ രസം നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ നല്ല പാകത്തിനായിരുന്നു. ഇനി നമുക്ക് ഒരു തടുക്കാപ്പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെളിച്ചെണ്ണ ചേർക്കണ്ട, ഒരു 1-1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ മതി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കടുകാണ്. ഇതിൽ മറ്റൊന്നും ചേർക്കുന്നില്ല, കടുകും ചെറിയ ജീരകവും മാത്രമാണ് ഇതിൽ ചേർക്കുന്നത്. നല്ല അടിപൊളി രസമാണ് കേട്ടോ. അപ്പോൾ അതാ കടുക് ചേർത്ത് കൊടുത്തു, പിന്നെ ജീരകവും ചേർത്ത് കൊടുത്തു. നല്ല കിടിലൻ ടേസ്റ്റിൽ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ടും നമ്മൾ ഈ രസത്തിലേക്ക് ചേർത്ത് കൊടുത്തു. ഒന്ന് അടച്ച് വെച്ച് കൊടുത്തു. പിന്നീട് ഒരല്പം മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് കൊണ്ട് ഒരു 10 മിനിറ്റ് ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ ചേർത്തിട്ടുള്ള മല്ലിയിലയും കടുവറുത്ത് ചേർത്തതും ഒക്കെ നല്ല ടേസ്റ്റിൽ വരിക. ഇപ്പോൾ അതേ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമ്മുടെ കിച്ചണിൽ ഫുള്ളായിട്ട് ഈ കുരുമുളകിൻ്റെ, ജീരകത്തിൻ്റെതും മല്ലിയിലയുടേതും ഒക്കെ നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു മണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ദേ ഇപ്പോൾ കാണാനായിട്ടും നല്ല ലുക്കല്ലേ, കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാനായിട്ട്, അല്ലാതെ നമുക്ക് കുടിക്കാനും ഒക്കെ നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു രസം വെച്ച് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണം, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.